ഒരു ഇടിവിന് ശേഷം സ്വർണ്ണവില വീണ്ടും കുതിക്കുന്നു. രാജ്യാന്തര വിപണിയിലും ഇന്ത്യൻ മാർക്കറ്റിലും അതിശക്തമായ രീതിയിലുള്ള മുന്നേറ്റത്തിലാണ് വ്യാപാരം നടക്കുന്നത്. ടുഡേ ഗോൾഡ് റേറ്റിലേക്ക് ഏവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. കൃത്യമായും നേരത്തെയും സ്വർണ്ണവില അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. ഇന്ന് രാവിലെ ഓപ്പൺ ചെയ്യുമ്പോൾ ഔൺസ് ഡോളറിന്റെ കണക്ക് രണ്ടായിരത്തി മുപ്പതിലേക്കും Indian market M C X അറുപത്തിരണ്ട് നാനൂറ്റി പതിനാറിലേക്കും ഉയർന്നിരിക്കുകയാണ്. പ്രധാനപ്പെട്ട കാരണം ഫെഡറൽ റിസർവ് പലിശ നിരക്ക് കുറക്കുന്നതിൽ ഉറച്ചു നിൽക്കുന്നു എന്ന വാർത്തകളാണ് പുറത്തുവരുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ മൂന്ന് നിരക്ക് കുറക്കലുകൾ പ്രതീക്ഷിക്കുന്നു എന്നും ഇത് യു എസ് ട്രഷറി ബോണ്ട് ഈൽഡുകളോടൊപ്പം യു എസ് ഡോളറിനെ തകർത്തു. പവലിന്റെ മോശം കാഴ്ചപ്പാട് ഡോളറിന്റെ ദുരിതം വർദ്ധിപ്പിച്ചു. ഇത് സ്വർണ്ണവില കുതിച്ചുയരാനൊരു കാരണമായെന്നാണ് റിപ്പോർട്ട്. സ്വർണ്ണവില ഇന്നലെ ഒരു പവന് എൺപത് രൂപ കുറഞ്ഞ് നാൽപ്പത്തിയഞ്ച് മുന്നൂറ്റി ഇരുപതിൽ എത്തുകയായിരുന്നു. അതേസമയം സ്വർണ്ണവില കുതിച്ചു. പതിനാല് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഗ്രാമിന് അയ്യായിരത്തി എഴുന്നൂറ്റി അറുപത്തിയഞ്ച്, എട്ട് ഗ്രാം ഒരു പവന് നാൽപ്പത്തിയാറ് നൂറ്റി ഇരുപത്. സ്വർണ്ണവില ഒറ്റയടിക്ക് എണ്ണൂറ് രൂപയുടെ വർധനവാണ് സംഭവിച്ചത്. അതേസമയം ട്വന്റി ഫോർ കെ തങ്കം വിലയിൽ വലിയ തോതിലുള്ള മുന്നേറ്റങ്ങളൊന്നും സംഭവിച്ചില്ല. ഇപ്പോൾ നിൽക്കുന്നത് ഗ്രാമിന് ആറായിരത്തി ഒരുന്നൂറ്റി അൻപത്തി അഞ്ചിലാണ്. നയൻ വൺ സിക്സ് ഗോൾഡ് വിൽക്കുന്നവർക്ക് ഏകദേശം ഒരു പവന് ആയിരത്തി അൻപത് മുതൽ ആയിരത്തി ഒരുന്നൂറ് രൂപയുടെ ഇടിവരെ നേരിട്ടേക്കാം. വെള്ളി വില ഗ്രാമിന് എഴുപത്തി ഒമ്പതിലും പത്ത് ഗ്രാമിന് എഴുന്നൂറ്റി തൊണ്ണൂറിലുമാണ് വ്യാപാരം നടക്കുന്നത്. കൃത്യമായി നേരത്തെയും സ്വർണ്ണവില അറിയാനും സ്വർണ്ണ വിപണിയിൽ വരുന്ന മാറ്റങ്ങളെക്കുറിച്ചുള്ള സൂചന അറിയാനും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടപ്പുറത്തുള്ള ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്യൂ. Thank you for watching. Thank you.